ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈവിലിപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞിരിക്കുകയാണ്. പൂജയ്ക്കായിരുന്നു മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുന്നത്. ടാസ്ക് ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസ് ഹൗസിൽ ആങ്കറായിട്ട് ഒരു ഇൻ്റർവ്യൂവറായിട്ട് വന്നിട്ട് ഹൗസിലെ നാല് ടീമിനെയും ഇൻ്റർവ്യൂ ചെയ്യുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ അ- അവസാനമാണ് നമ്മൾ ഡെൻ ടീമിനെ ഇൻ്റർവ്യൂ ചെയ്തത്. ബാക്കി മൂന്ന് ടീമിനെയും പവർ, ടണൽ, നെസ്റ്റിനെ ആദ്യമാണ് ഇൻ്റർവ്യൂ ചെയ്തത്. അവസാനം വന്ന ഡെൻ ടീം ഭയങ്കര കോമഡി ആയിട്ടാണ് ഈ ഇൻ്റർവ്യൂവിനെ മുന്നോട്ട് കൊണ്ടുപോയത്. അതായത് വന്നപ്പോൾ തന്നെ ജിൻഡോനോട് മ്യൂട്ട് അടിച്ച് ഇരിക്കാൻ പറഞ്ഞു. അതായത് ജിൻഡോനോട് അധികം സംസാരിക്കണ്ട എന്ന് പറഞ്ഞു. കാരണം അഹ് വായ തുറന്നാൽ പൊട്ടത്തരങ്ങൾ മാത്രമാണ് ജിൻഡോ വിളിച്ചു പറയുന്നത് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ജിൻഡോ പറഞ്ഞു ഓക്കെ ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. പിന്നീട് സായിയോട് പൂജ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. പുറത്ത് ഭയങ്കര വാക്ചാതുര്യമുള്ള ആളാണല്ലോ സായി കൃഷ്ണ, പക്ഷേ ഹൗസിനുള്ളിൽ വന്നിട്ട് ഞാനതൊന്നും കണ്ടില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് സായി പറഞ്ഞത് ആ, നമ്മൾ പ്രേക്ഷകർ പറഞ്ഞ അതേ മറുപടി തന്നെയാണ്. പുറത്ത് ഉള്ളതുപോലെയല്ലല്ലോ ഇവിടെ. പുറത്ത് ഞാൻ ഒറ്റയ്ക്ക് കാറിലിരുന്നിട്ടാണ് വാചകമടിക്കുന്നത്. എന്നാൽ ഇതിനകത്ത് അങ്ങനെയല്ല, ചുറ്റും ആൾക്കാരുണ്ടല്ലോ. എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അപ്പം തന്നെ കിട്ടുമെന്ന് എനിക്കറിയാം. കൂടാതെ പുറത്ത് കാറിനകത്തുള്ളത് സീക്രട്ട് ഏജന്റും ഇപ്പോൾ ഹൗസിലുള്ളത് സായികൃഷ്ണയുമാണ് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഇവരോട് ഓരോരുത്തരോടുമായിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. വളരെ രസകരമായിട്ട് തന്നെയാണ് ഈ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ടാസ്ക് അവസാനിച്ചപ്പോൾ ആ, ഇവർ പറഞ്ഞത് നോറയ്ക്കൊന്നും ഈ ഒരു ഇൻ്റർവ്യൂവിൽ സംതൃപ്തിയില്ല. നോറ പറഞ്ഞത് ആ, വെറും അലക്കി വെളുപ്പിക്കലാണ് ഇവിടെ നടന്നത്. പല റോങ് സ്റ്റേറ്റ്മെൻറ്റും ഇവിടെ പലരും നടത്തിയിരുന്നു. അതിനെപ്പറ്റിയൊന്നും ഇൻ്റർവ്യൂവിൽ ചോദിച്ചില്ല എന്നാണ് നോറ പറഞ്ഞത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ.